നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നേരം ലഹരി ഉപയോഗിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അതിന് പണം കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ ഞായറാഴ്ച അവധി ദിവസം ഒരു ഫുട്പാത്തിൽ വെച്ച് കാണിച്ച തെമ്മാടിത്തരമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം സുഹൃത്തുക്കളെ, ഒരു ഫ്ലാറ്റിലെ യുവാവ് തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തിയ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വ്യക്തികൾ ഫുട്പാത്തിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. രണ്ടു പേരും സ്കൂട്ടിയുടെ അടുത്ത് ഒളിച്ചും പാത്തും മറ്റുള്ളവർ കാണുന്നുണ്ടോ എന്ന് നിങ്ങളൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ്. രണ്ടുപേരുടെയും ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഒരുപാട് ആളുകൾ അതിലൂടെ നടന്നു പോകുന്നുണ്ട്, വാഹനത്തിൽ പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ ജോലിക്ക് പോകുന്ന സമയമാണ് ഒക്കെയാണ്. രാവിലെ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ, രാവിലെ 9 മണി സമയമാണ്. ആ ഒരു സ്കൂട്ടി ആരുടേതാണെന്ന് പോലും അറിയില്ല. ആ സ്കൂട്ടി മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ആവശ്യക്കാർക്ക് ആ സ്കൂട്ടി വിൽപ്പന നടത്തിയിട്ട് അതുവഴി കിട്ടുന്ന പണം കൊണ്ട് ലഹരി ഉപയോഗം നടത്താമെന്നാണ് അവർ ഉദ്ദേശിച്ചത്. സുഹൃത്തുക്കളെ, വാഹനം ലോക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് ആ പയ്യനത് പൊട്ടിച്ചു, വാഹനത്തിൻ്റെ ലോക്ക് പൊട്ടിച്ചു ഗൈസ്. തൻ്റെ സഹപാഠിയോട് അല്ലെങ്കിൽ തൻ്റെ കൂടെ വന്ന പയ്യനോട് പെൺകുട്ടി പറയുകയാണ്, നീ എന്താണ് ഇത്ര വൈകിപ്പിക്കുന്നത്, ആരും കാണില്ല, പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കൂ, ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് വാഹനം തള്ളിക്കൊണ്ടുപോവുകയാണ്. കാരണം വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, അതിന് കീയില്ല. അതുകൊണ്ട് തന്നെ തള്ളിക്കൊണ്ടുപോകലല്ലാതെ മറ്റു മാർഗമില്ല സുഹൃത്തുക്കളെ. രണ്ടുപേരും കൂടെ നടക്കാൻ തീരുമാനിച്ചു. പയ്യൻ തള്ളുകയാണ് സുഹൃത്തുക്കളെ, തള്ളുകയാണ്. മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന യുവാവ് ഞാനെന്താണോ പൊട്ടനാ എന്നൊക്കെ സ്വയം ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആ പെൺകുട്ടിയുടെ ശരീരപ്രകൃതി കണ്ടു കഴിഞ്ഞാൽ, ആ പെൺകുട്ടിയുടെ ഒരു കംഫേർട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ഒരു പെൺകുട്ടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
നല്ല വീട്ടിലെ ഒരു കുട്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പയ്യനെ കണ്ടു കഴിഞ്ഞാലും അങ്ങനെ പറയുകയുള്ളൂ. തള്ളിക്കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത ക്യാമറമാൻ അല്ലെങ്കിൽ അയൽവാസി, സ്വന്തം അയൽവാസികൾക്കൊന്നും ഇത് കാണാൻ സാധിക്കില്ല, കാണാത്തതുപോലെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ പിന്തുടർന്നു അവരുടെ അടുത്തേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. പയ്യൻ നല്ല സ്പീഡിലാട്ടോ സ്കൂട്ടി തള്ളിക്കൊണ്ടു പോകുന്നത്. എന്തായാലും രണ്ടുപേരുടെയും ഉദ്ദേശം എന്താണ് എന്ന് ഇതുവരെ ആർക്കും മനസ്സിലാകാൻ സാധിച്ചിട്ടില്ല. കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ സമയത്ത് ക്യാമറമാൻ ഓടി ചെന്ന് പയ്യനോട് വാഹനം അവിടെ നിർത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. എന്താണ് കാരണമെന്ന് ചോദിച്ചുട്ടോ. എന്താ കാരണമെന്ന് ചോദിച്ച സമയത്ത് ആ ഒരു പെൺകുട്ടി കൊടുത്ത മറുപടി എന്താണെന്നറിയോ? പെട്രോൾ തീർന്നു പോയതാണ് എന്നാണ് സുഹൃത്തുക്കളെ. പെട്രോൾ തീർന്നു പോയതാണ് എന്നാണ്. ഇതൊക്കെയാണ് അവസ്ഥകൾ. സ്വന്തം വാഹനം പോലുമല്ല, എന്നിട്ടും പറയാൻ കാരണങ്ങളുണ്ട്. പെട്രോൾ തീർന്നു പോയതാണ്, പമ്പിലേക്ക് നമ്മൾ ഉന്തിക്കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ആ സമയത്ത് ക്യാമറമാൻ്റെ ഒരു ചോദ്യമുണ്ട്. അത് ശരിക്കും അവരെ ഞെട്ടിപ്പിച്ചു, അല്ലെങ്കിൽ അവർക്ക് സമ്മതിച്ചു കൊടുക്കാതെ വേറെ മാർഗമില്ല. അതായത് വാഹനത്തിൻ്റെ കീ എവിടെയെന്ന് ചോദിച്ചു. സ്വന്തം വാഹനമാണെങ്കിൽ കീ ഉണ്ടാകുമല്ലോ, പക്ഷെ കീ തപ്പിപ്പിടിക്കാൻ